പൈസയുടെ അഹങ്കാരം കൊണ്ടേ ചിലര് കാണിച്ചു കൂട്ടുന്ന ചില വിക്രികളൊക്കെ ഉണ്ട്. അത് എന്നും സോഷ്യൽ മീഡിയയിൽ നല്ല വിമർശനങ്ങൾക്കും വിവാദങ്ങൾക്കും കാരണമാകാറുണ്ട്. ആ ഒരു അതിൻ്റെ ഒരു പുറകെ വരുന്നൊരു സംഭവമാണ് ഈ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു കേസ്. ഒരു നടിയെ അപകീർത്തികരമായി ഓരോന്ന് അശ്ലീലങ്ങൾ വിളിച്ചു പറയുകയും വായി തോന്നിയതൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പിന്നെ അയാൾ ജയിലിൽ പോകുന്നത് പോലും അയാളെ കസ്റ്റഡിയിൽ എടുക്കുന്നത് പോലും അയാൾ അതീവ ലാഘവത്തോടെയാണ് കാണുന്നത്. ഇത്ര അഹങ്കാരം പിടിച്ചൊരു സമൂഹത്തിൽ ആൾക്കാരുള്ളൊരു സമൂഹത്തിലാണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ?
അതെ, ഉറപ്പായിട്ടും. കാരണം ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിൻ്റെ ചേച്ചി പറഞ്ഞായിരുന്നു. കാരണം വളരെയധികം സന്തോഷിച്ച് ചിരിച്ച് കളിച്ച് അയാൾ പോകുന്നൊരു യാത്രയാണ് നമ്മൾ കണ്ടത്. എനിക്ക് തോന്നുന്നു അയാൾ മറ്റേ ടൂറിന് പോകുന്ന രീതിക്കാണ്, പോലീസുകാരെയും കൂട്ടി ഒരു ടൂർ, താനൊരു ടൂറിന് പ്ലാൻ ചെയ്ത്.
വളരെ അരോചകമായിട്ട് തോന്നുന്നു.
അതെ അതെ, വളരെ അരോചകമാണ്. കാരണം അയാളെന്ന് പറയുന്നത് ഒരു ലൈംഗിക അതിക്രമ കേസിലാണ് അറസ്റ്റിലായിരിക്കുന്നത്. പക്ഷെ അതിൻ്റെ യാതൊരു കൂസലുമില്ലാതെയാണ് അയാൾ നടക്കുന്നത്. നമ്മൾ ഇന്നലെ തന്നെ കണ്ടാൽ പുള്ളിക്ക് അറിയായിരുന്നു പുള്ളി അറസ്റ്റിലാവുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് പുള്ളി വളരെ ലാഘവത്തോടെ ഇരുന്നത്. പുള്ളി പറഞ്ഞായിരുന്നല്ലോ, ഞാൻ എൻ്റെ അഭിഭാഷകനുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ഉടൻ തന്നെ അഭിഭാഷകൻ എന്നെ ജയിൽ മോചിതനാക്കും. പുള്ളി വളരെ സപ്പോർട്ടായിട്ടാണ് പറയുന്നത്. അപ്പൊ അതിലൂടെ തന്നെ മനസ്സിലാകും പുള്ളി ഇനി ഇതും തുടർന്നുകൊണ്ടേയിരിക്കും. പുള്ളി ഒരു വ്യവസായിയാണ്, പുള്ളി ഒരു പണക്കാരനാണ്. അപ്പോൾ ഈ നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണക്കാരൻ ഒരു നീതി, വ്യവസായിക്ക് മറ്റൊരു നീതി. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഇയാളെ അറസ്റ്റ് ചെയ്തു, വൈദ്യപരിശോധന നടത്തി, ഉടനെ തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. CIG കോടതിയിൽ ഹാജരാക്കും. ഈ ഹാജരാക്കിയാലും ചിലപ്പോൾ ഇയാളെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടേക്കാം. ഈ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടാലും ഇയാൾക്ക് എന്താണ് അവിടെ വളരെ ലാഘവമായിട്ടുള്ള വളരെ അടിപൊളി ലൈഫായിരിക്കും ജയിലിൽ. ഇയാളൊരു വ്യവസായിയാണ്, ചിലപ്പോൾ ഇയാളെ കഷത്തായിരിക്കും അവിടുത്തെ എല്ലാ പോലീസും.
ഈ പൈസ ഉണ്ടെങ്കിൽ, അതെ, പൈസ കിട്ടിയ.
പൈസ കൊടുത്താൽ എന്തോ ആവാലോ. ചിലപ്പോൾ ഇയാളുടെ മാനേജർ പറയാ ഇന്ന പൈസ തരാം, ബോബി ചെമ്മണ്ണൂർ സാറിന് ഇത്രയും സുഖങ്ങളൊക്കെ അവിടെ ഒരുക്കി കൊടുക്കണം. ചിലപ്പോൾ AC വരെ അയാളുടെ റൂമിൽ ഫിറ്റ് ചെയ്യുക, നമ്മൾ കാണുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ ആ ബോബി ചെമ്മണ്ണൂരിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്ത് കോടതി നീതി നടപ്പാക്കി എന്ന് പറഞ്ഞ് ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലേക്ക് ആനയിക്കുന്നു. ജയിലിൽ ഇപ്പോൾ ചിലപ്പോൾ പോകുമ്പോൾ പുള്ളി ബൊച്ചെ എപ്പോഴും ഇങ്ങനെ ഹായ് ഒക്കെ നൽകിയാണല്ലോ പോണത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
അപ്പൊ അങ്ങനെയായിരിക്കും പുള്ളി പോകുന്നത്.
ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റിലേക്ക് നീക്കിയ സംഭവം എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഇടപെടലല്ലേ? ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലിലുണ്ടല്ലേ അദ്ദേഹത്തിനെതിരെ നടപടിയൊക്കെ ഉണ്ടായത്? അപ്പൊ പിന്നെ എങ്ങനെ സർക്കാരിനെ കുറ്റം പറയാൻ പറ്റും?
അതെ, സർക്കാരിനെ കുറ്റം പറയുന്നതല്ലല്ലോ നമ്മളിവിടെ. ഞാൻ പറഞ്ഞത് വ്യവസായി, അതായത് ബോബി ചെമ്മണ്ണൂരിൻ്റെതാണ്. അദ്ദേഹം ഒരു പണക്കാരനാണ്. പണക്കാരന് എന്തും ചെയ്യാമെന്നുള്ളൊരു നയമാണ് കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ഉള്ളത്.
അങ്ങനെ അതിനെ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞത് സാർ, ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ച കൊണ്ടാണ് ഈ പ്രതികൾക്ക് ഇങ്ങനെ ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും അത് ചേച്ചി പറഞ്ഞത് ശരി തന്നെയാണ്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അത് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതല്ല.
സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതാണ്.
പക്ഷെ ആ സർക്കാർ തന്നെയാണ് ഇപ്പുറത്ത് ഹണി റോസിനെ വളരെ സംരക്ഷിച്ച് പിന്തുണ നൽകിക്കൊണ്ട് വരുന്നത്.
സർക്കാരിന് എന്താണ്, സർക്കാർ ഒരു അതെ, സർക്കാർ ഇപ്പോൾ എന്താണ് ഹണി റോസിന് പിന്തുണ അറിയിച്ച് രംഗത്ത് വന്നത്.
അപ്പൊ ഒരു സമയത്ത് രണ്ട് കാലിൽ വള്ളം കാലിൽ
അതായത് ശ്രീ പിണറായി വിജയൻ ഫോണിൽ വിളിച്ചാണ് ഹണി റോസിന് പിന്തുണ നൽകിയിരിക്കുന്നത്. ഏത് എന്താ കടുത്ത ശിക്ഷ തന്നെ ബോബി ചെമ്മണ്ണൂരിന് നൽകുമെന്നാണ് ഹണി റോസ് പറഞ്ഞിരിക്കുന്നത്.
ഇത് ആരെയാണ് ഈ പൊട്ടന്മാരാക്കുന്നത് ഞാൻ ചോദിക്കുന്നത്?
ഹണി റോസിനെ, അതെ, ഹണി റോസിനെ
ആരെയാണ് ഈ പൊട്ടന്മാരാക്കുന്നത് ഇവര്? കാരണം ബോബി ചെമ്മണ്ണൂരിനെ ജയിലിൽ സംരക്ഷിക്കുകയും ബോബി ചെമ്മണ്ണൂരിന് പണക്കാരനായതുകൊണ്ട് അയാൾക്ക് ആവശ്യത്തിലധികം സൗകര്യങ്ങളും കൊടുത്ത് അയാൾക്ക് ഇത്ര ആത്മവിശ്വാസം കൊടുക്കുന്നത് സർക്കാരാണ്. അതേ സർക്കാർ ഈ ആരോപണം ഉന്നയിച്ച നടിക്കും പിന്തുണ നൽകി.
അത് തന്നെയാണ് ഇവിടെ സർക്കാർ പൊട്ടന്മാരാക്കുന്നത് ജനങ്ങളെ തന്നെയാണ്, പൊതുജനങ്ങളെ തന്നെയാണ്.
അപ്പൊ ആരെയാണ് ഇവിടെ സർക്കാർ പൊട്ടന്മാരാക്കുന്നത്?
കാരണം ഇവിടെ ഒരു സെലിബ്രിറ്റിക്ക് അവർ സപ്പോർട്ട് നൽകുന്നു. ഉറപ്പായിട്ടും ഈ സെലിബ്രിറ്റി എന്തായാലും ഈ സപ്പോർട്ട് നൽകിയാൽ പിന്തുണ നൽകുമല്ലോ സർക്കാരിന്. അത് സെലിബ്രിറ്റികളുടെ ഒരു പ്രത്യേക, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളിപ്പം എന്നെ പിണറായി വിജയൻ വിളിച്ചാൽ ഞാൻ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കും. കാരണം ഞാൻ പറയും, എന്റെ ഒരു വീഴ്ച സമയത്ത് അദ്ദേഹം എൻ്റെ കൂടെ നിന്നു പിന്തുണ അറിയിച്ചു, ഒരു മുഖ്യനായിട്ട് പിന്തുണ അറിയിച്ചു. അപ്പോൾ ഉറപ്പായിട്ടും അദ്ദേഹത്തിന് ഞാൻ സപ്പോർട്ടായിരിക്കും, ഉപകാര സ്മരണ, നന്ദി എന്ന് പറയാം.
ഒരു ഉപകാര സ്മരണ.
അപ്പൊ ഉറപ്പായിട്ടും ഹണി റോസിന് ആ നന്ദി ഉണ്ടാകും. പിന്നെ ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലാക്കുന്നു. പിന്നീട് ബോബി ചെമ്മണ്ണൂർ ഇറങ്ങും. പിന്നെ ഈ കേസ് അവിടെ ഇല്ല, കേസ് കഴിഞ്ഞു. പിന്നീട് പിണറായി വിജയൻ സപ്പോർട്ടിന് ഒന്നിനും വരത്തില്ല. പിന്നെ മറ്റു കേസ് വരും. അത് തന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ മുന്നിൽ വെച്ച് കണ്ടത്. ഇത് തന്നെയാണ് സർക്കാർ എന്ന് പറയുന്ന ഇരട്ടത്താപ്പാണ്. അവർക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു ഗൂഢതന്ത്രം ഉണ്ടാകും, അല്ലെങ്കിൽ ഗൂഢ നീക്കങ്ങളുണ്ട്, ഒരു അജണ്ട ആയിരിക്കും എല്ലാം ചെയ്യുമ്പോഴും. അതായത് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പെരിയ ഇരട്ടക്കൊല കേസ് 4, അതായത് മുഖ്യ പ്രതികളായ 4 പേരുടെ ശിക്ഷയാണ് വെറുതെ, അതായത് 5 വർഷത്തിനാണ് അവരെ ശിക്ഷിച്ചത്. ആ 5 വർഷം അവർ കിടക്കുമെന്ന് പോലും നമുക്ക് ഉറപ്പില്ല. ചിലപ്പോൾ പരോളിൽ ഇറങ്ങും. ആ 4 പ്രതികളുടെ ശിക്ഷയാണ് റദ്ദാക്കിയിരിക്കുന്നത്. അതിന് തന്നെ സർക്കാരിന് അവിടെ എന്താണ്, സർക്കാർ അതിലെന്തായാലും ഒരു ഇടപെടൽ നടത്തി കാണും അല്ലെ? അത് ഉറപ്പാണ്. കാരണം നമ്മളൊക്കെ അറിയാം, അത് നവീൻ ബാബുവിന്റെ കേസ് CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യ ഒരുപാട് സർക്കാരിനടുത്ത് കേണപേക്ഷിച്ചതാണ്. പക്ഷെ സർക്കാർ പറയുന്നു SIT മതി, SIT മതി, SIT മതി, ഇതൊരു ആത്മഹത്യയാണ്, ആത്മഹത്യയാണ്, ആത്മഹത്യയാണെന്ന് സർക്കാർ പറയുന്നു. പക്ഷെ ആദ്യം സർക്കാർ ഒരു ഇരട്ടത്താപ്പ് അവിടെ കളിച്ചു. അതായത് ഒരു കൊലപാതകമാണെന്ന് സർക്കാർ പറഞ്ഞല്ലോ, PP ദിവ്യനെ എന്തായാലും അറസ്റ്റിലാക്കാം, ഇതിന് പിന്നിലുള്ള വമ്പന്മാരെ അകത്തിലാക്കുമെന്ന് വരെ സർക്കാർ പറഞ്ഞല്ലോ. പിന്നീടാണ് സർക്കാർ വീണ്ടും പ്ലേറ്റ് തിരിച്ചു വെച്ചത് അല്ലെ? പ്ലേറ്റ് തിരിച്ചു വെച്ചിട്ട് പറയാണ് ഇതൊരു ആത്മഹത്യയാണ്.
അവിടെയും ഒരു വ്യവസായി ഉണ്ടെന്നാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്.
അതെ, വ്യവസായമുണ്ട്.
ഈ ബോബി ചെമ്മണ്ണൂരിനെ പോലെ ഒരു വ്യവസായിയാണ് അപ്പുറത്ത് ഈ PP ദിവ്യയുടെ കേസിൽ അവിടെ ഉണ്ട്. ഈ വ്യവസായികളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പിണറായി സർക്കാരിന്റെ മുഖ്യ അജണ്ടയാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്.
അതെ, വ്യവസായികളെ ഇതുപോലെ ഞാൻ പറയട്ടെ, വ്യവസായികളെ ഇതുപോലെ ജയിലിലേക്ക് അയക്കുന്നു. ജയിലിലേക്ക് അയച്ചത് അവിടെ കഴിഞ്ഞു, അവരെ നമ്മൾ ശിക്ഷിച്ചല്ലോ, ഇനി അവിടെ ഒന്നുമില്ല. പിന്നെ ഈ വ്യവസായികൾ ഇറങ്ങും, പിന്നെ ഈ കേസില്ല, നടിക്ക് നമ്മൾ നീതി വാങ്ങിച്ചു കൊടുത്തു. അതാണ് സർക്കാരിന്റെ അജണ്ട എന്ന് പറയുന്നത്.
നീതി വാങ്ങിച്ചു കൊടുക്കുന്നത് ഒരിക്കലും പിന്നെ ഒരു ജയിലിൽ കൊണ്ടിടുന്നതല്ല നീതി.
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയാണ് നീതി നടപ്പിലാക്കുന്നത്. അല്ലെങ്കിൽ PP ദിവ്യനെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു. അവർ പോകുന്നത് കണ്ടില്ലേ? ഈ ബോബി ചെമ്മണ്ണൂർ എങ്ങനെയാണ് പോകുന്നത് അതുപോലെയാണ് PP ദിവ്യ പോകുന്നത്. ആ PP ദിവ്യയുടെ ഫേസ് എക്സ്പ്രഷൻ ഞാൻ ഒരു സെക്കൻഡ് ഇട്ട് പറയാം, അവർക്ക് ഉറപ്പാണ്, ഓ എന്നെ പാർട്ടി പുറത്തിറക്കും, ഇതൊക്കെ എന്ത്, ഇതൊക്കെ എനിക്ക് നിസ്സാര. പിന്നീട് ഞാൻ കുറച്ച് വിനോദയാത്രയ്ക്ക് വേണ്ടിയിട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിലോട്ടൊന്ന് പോകുന്നു, എല്ലാവരും ഒന്ന് കണ്ട് മീറ്റ് ചെയ്യാൻ പോകുന്നു. അതായിരുന്നു PP ദിവ്യ പോലീസ് വാഹനത്തിൽ കയറിപ്പോയത്. അതാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഹണി റോസിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ശ്രീ പിണറായി വിജയൻ വിളിച്ച് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ബോബി ചെമ്മണ്ണൂരിനെ ഇനി ഉടനെ കോടതിയിൽ ഹാജരാക്കി. എന്തായാലും അയാളെ 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിലെങ്കിലും വിടുമല്ലോ. അപ്പോൾ അവിടെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വരുന്ന പുള്ളിക്ക് ഹണി റോസ് കാണുന്നില്ല, പുള്ളിക്ക് കണ്ണൂരിൽ, പുള്ളിക്ക് ജയിലിൽ എങ്ങനെയാണ് സേവനങ്ങളൊന്നും ഹണി റോസ് കാണുന്നില്ല. അപ്പൊ പുള്ളി ഒരു വ്യവസായിയാണ്, പുള്ളിക്ക് സമ്പത്താണ്, പുള്ളിക്ക് സ്വത്താണ്, അതനുസരിച്ച് പുള്ളി അവിടെ ജീവിക്കും. പിന്നെ പുള്ളി വീണ്ടും പുറത്തോട്ടിറങ്ങും. അത് തന്നെയാണ് നടക്കുന്നത്. പുള്ളി ഓരോ ജില്ലകളിൽ ബോബി ചെമ്മണ്ണൂർ ബൊച്ചെ ജുവലറി ഷോറൂം എന്ന് പറഞ്ഞ് ഓരോ ഷോറൂം തുറക്കുന്നു. ഇന്ന് ഹണി റോസ് ആണെങ്കിൽ അടുത്ത ഷോറൂമിൽ മറ്റു നടിമാരെ ആയിരിക്കും, മറ്റു നടിമാരെ ഒരുപാട് പ്രതിഫലം കൊടുത്ത് കൊണ്ടുവരുന്നു. എന്നിട്ട് ആ നടിമാരെ വിളിച്ച് ഇതേ അധിക്ഷേപം തന്നെ ആ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കും. ഈ പുള്ളിയെ നമ്മൾ പറയുകയാണ്, ഈ പുള്ളി കുട്ടികൾക്കെതിരെയും പ്രായഭേദ വ്യത്യാസമില്ലാതെയാണ് ഇയാൾ അധിക്ഷേപം പറയുന്നത്. ഇപ്പോൾ കുന്തി ദേവി എന്നൊരു നടിയെ പറഞ്ഞതാണ്.
അയാളുടെ പ്രകടനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയാളാണ് ശരിയെന്നും അയാളെ
അതെ, പിന്നീട് ഇയാൾ ശരിയാണെന്ന് വരുത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ പല നല്ല ഇമേജും സമൂഹത്തിൽ കൊണ്ടുവരുന്നത്. അതായത് നമുക്കറിയാം അബ്ദുറഹീമിന്റെ മോചനം, ഇയാളൊരു വ്യവസായിയാണ്, ഇയാൾക്ക് കുറെ സ്വത്തുണ്ട്, ഇയാൾക്ക് നേരിട്ട് ആ പൈസ കൊടുത്താൽ പോരാ.
അങ്ങനെയാണെങ്കിൽ
ഞാൻ ചിന്തിച്ച കാര്യമാണത്, ഇയാൾക്ക് നേരിട്ട് ആ പൈസ കൊടുത്താൽ പോരാ, പിന്നെ എന്തിനാണ് എല്ലാവരെയും ഇയാൾ മറ്റേ സഹായ വാഗ്ദാനം അല്ലെങ്കിൽ അബ്ദുറഹീമിനെ രക്ഷിക്കണം, എല്ലാവരും സഹായിക്കണമെന്ന് പറഞ്ഞ് ഇയാൾ അവിടെ ആ ഒരു പ്രവർത്തനം ചെയ്തത്. ഇയാൾ സ്വന്തമായിട്ട് പൈസ കൊടുത്താണ് ഇയാൾ അവിടെ നല്ലൊരു മനുഷ്യനായേനെ. ഇയാളിപ്പോ ആ സഹായം വാങ്ങിച്ചു കൊടുത്തപ്പോൾ ഇയാൾ അവിടെ നല്ല മനുഷ്യനെ. അപ്പൊ അവിടെ അയാൾ ഒരു നല്ല ഇമേജ് ഉണ്ടാക്കി. ആ നല്ല ഇമേജിന് പിന്നിൽ മറ്റുള്ളവരെ താറടിക്കാം എന്നുള്ളൊരു ഗൂഢതന്ത്രം ബൊച്ചയ്ക്കുണ്ട്.
അയാളെ ബോബി ചെമ്മണ്ണൂർ ഇനി എത്ര നല്ല ഇമേജ് ഉണ്ടാക്കിയാലും അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ പച്ച പകൽ പോലെ വ്യക്തമായിട്ടൊരു കാര്യം ഞാനിപ്പോ ചൂണ്ടിക്കാണിച്ചു തരാം. അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്കകത്ത് ഉള്ള ഒരാളെന്ന് പറഞ്ഞ, അയാളുടെ കൂടെ നടക്കുന്ന ഒരാളെന്ന് പറഞ്ഞാൽ ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തിയ ഒരാളുണ്ട്. അയാളാണ് ഈ ആളുടെ, ഞാനിപ്പോ പേരൊന്നും പരാമർശിക്കുന്നില്ല, കാരണം അതിപ്പോ കേസ് നടക്കുന്ന ഒരു സംഭവമാണ്. ബോബി ചെമ്മണ്ണൂരിന്റെ ഒപ്പം എല്ലാ വീഡിയോയിലും നമ്മൾ കാണുന്ന ഒരാളാണ്. അയാൾ സ്ഥിരം ബോബി ചെമ്മണ്ണൂരിന്റെ കൂടെ നടക്കുകയും അതേസമയം കേരളത്തിലെ എല്ലാ സൈബർ ഉൾപ്പെടെയുള്ള എല്ലാ തട്ടിപ്പുകളിലും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പണം തട്ടിയെടുക്കുന്ന ഒരാള്. അയാളിപ്പോ കൊച്ചിയിലാണുള്ളത്.
അതെ,
ഈ ആളെ നമ്മൾ എല്ലാ വീഡിയോയിലും കാണുന്നുണ്ട്. എന്തുകൊണ്ട് ഈ ശിക്ഷിച്ചയാളാണ് ഈ ശിക്ഷ ഒരു കേരള സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസിന്റെ നടപടിയിൽ ശിക്ഷ വാങ്ങിച്ചയാളാണ് ഇപ്പോഴും ബോബി ചെമ്മണ്ണൂരിന്റെ കൂടെ നടക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ കോടതിയിൽ എന്തായാലും ഹാജരാക്കി.
ആ വീഡിയോയിൽ കാണാം അത്.
അതെ, ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പൊ കോടതിയിൽ ഹാജരാക്കി ജയിലിൽ വിടുമ്പോൾ അയാൾ എന്തായാലും ലാഘവത്തോടെ തന്നെ വീണ്ടും പുറത്തിറങ്ങും. ഇവിടെ ബലാത്സംഗ കേസിൽ എത്ര പ്രതികളാണ് 12, 14 വർഷം കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങുന്നത്.
ഇയാളുടെ കയ്യിൽ ഇയാളുടെ കയ്യിലും ആവശ്യത്തിനുള്ള പൈസയുണ്ട്.
അതെ, തട്ടിപ്പ് നടത്തിയ ആൾക്കാർ പോലും ഇറങ്ങുന്നുണ്ട്.
തട്ടിപ്പ് നടത്തി
ഇപ്പൊ തന്നെ നോക്കാം, ഇപ്പൊ തന്നെ CPM മുതിർന്ന പ്രവർത്തകർ രണ്ട് യുവാക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലാണ് അയാൾ പ്രതി. രണ്ട് യുവാക്കളെ, ആ യുവാക്കളെ വെട്ടിക്കൊലപ്പെടുത്തിയിട്ടും അയാൾ ലാഘവത്തോടെ ശിക്ഷ റദ്ദ് ചെയ്ത് അയാളിതാ ഇവിടെ നടക്കുന്നു. PP ദിവ്യ തന്നെ, അവർക്ക് ഇനി വേണമെങ്കിൽ കേരളം വിടാം. ആ രീതിക്കാണ് ഹൈക്കോടതി ഉപാധികളോടെ അവർക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അത്തരത്തിലാണ് നമ്മുടെ നിയമ സംവിധാനം വരെ മുന്നോട്ട് പോകുന്നത്. നമ്മുടെ പൊതുസമൂഹത്തിനൊരു വിചാരമുണ്ട്. അതായത് ഞാൻ പറയാം, പൊതുസമൂഹത്തിൽ ഇപ്പൊ എന്തുണ്ടെങ്കിലും നമുക്ക് സമൂഹത്തിനുള്ള ഏറ്റവും വലിയ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മറക്കും, അല്ലെ? എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് മറക്കും. ഓരോ വാർത്ത വരുമ്പോൾ അതിന്റെ പിന്നാലെ പോയിട്ട് നമ്മൾ നമ്മുടെ ധൈര്യം കാണിക്കുന്നത് കമന്റുകളിലും പിന്നെ അതുപോലെ തന്നെ സപ്പോർട്ടും ചെയ്തിട്ടാണ്. പിന്നീട് ഇതേപോലെ മറ്റു വാർത്തകൾ വരുമ്പോൾ അല്ലെങ്കിൽ വീണ്ടും വല്ല സ്വർണ്ണക്കടത്തോ അങ്ങനെ വരുമ്പോൾ സ്വർണ്ണക്കടത്തിലൂടെ പോകും. അങ്ങനെ ഓരോ കാര്യങ്ങളും ഈ പൊതുസമൂഹം മറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ബൊച്ചയുടെ കാര്യം പൊതുസമൂഹം മറക്കും. നാളെ ഇയാളൊരു നല്ല ഇമേജുമായിട്ട് വീണ്ടും എവിടെയെങ്കിലും കിടക്കുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ മലയാളി രക്ഷപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഇയാൾ വീണ്ടും ഒരു തന്ത്രവുമായിട്ട് വന്ന മലയാളികൾ തന്നെ ഇയാൾക്ക് സപ്പോർട്ടായി നിൽക്കും. ബൊച്ച സംഭവം തന്നെ, ബൊച്ച അടിപൊളി തന്നെയാണ്. ഈ ഹണി റോസിന്റെ പരാതിയോ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളുടെ പരാതിയോ ഒന്നും പൊതുസമൂഹം നോക്കുന്നില്ല. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയാണെങ്കിലും പറയും, ഓ ബൊച്ച പൊളി തന്നെ, അല്ലെങ്കിൽ ബൊച്ചയുടെ ഒരു സ്റ്റാറ്റസും കൂടെ ഇടും. അങ്ങനെയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മുടെ പൊതുസമൂഹം മുന്നോട്ട് പോകുന്നത്. പക്ഷെ പല സ്ത്രീകളും ഇയാൾക്കെതിരെ വീണ്ടും രംഗത്ത് വരും. ഇയാൾ വീണ്ടും അധിക്ഷേപങ്ങൾ നടത്തി, ഇയാൾ വീണ്ടും അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി എന്ന് പല സ്ത്രീകളും വീണ്ടും രംഗത്ത് വരും. ഈ ഹണി റോസ് മാത്രമായിരിക്കില്ല. ഹണി റോസ് എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു ആദ്യം വന്ന് രംഗത്ത് വന്നൊരു നടിയാണ്. ഹണി റോസിനെ പ്രശംസിക്കാം. ഈ ഹണി റോസിന് പിന്നാലെ പല നടികളും ഇനി മുന്നോട്ട് വരാം. ചിലപ്പോൾ ഈ നടികൾ മുന്നോട്ട് വരുന്നുണ്ട്, ആ നടികൾക്ക് ജീവന് വരെ ഭീഷണി ഉണ്ടാവുമെന്ന് പോലും നമുക്കറിയില്ല. ചിലപ്പോൾ ഈ നടിമാരെ ഇനി അവരെന്തെങ്കിലും അപകടപ്പെടുത്തുമോ എന്ന് പോലും അറിയത്തില്ല. ഹണി റോസ് ഈ പരാതി നൽകുമ്പോൾ ഇനി ഹണി റോസിന്റെ ഇനി ഭാവിയുള്ള സിനിമ എങ്ങനെയാവുമെന്നോ അല്ലെങ്കിൽ ആ കുട്ടി എങ്ങനെ ജീവിക്കുമോ എന്നും നമുക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മളെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം. അതായത് ഇയാളൊരു വ്യവസായിയാണ്, ഇയാൾക്ക് എന്ത് ഞാൻ ചേച്ചി പറഞ്ഞതുപോലെ ഒരു തട്ടിപ്പിൽ ഏറ്റവും തട്ടിപ്പിലൊരു പ്രതിയാണ് ബോബി ചെമ്മണ്ണൂരിന്റെ കൂടെ നടക്കുന്നത്. അപ്പോൾ എന്തും സംഭവിക്കാം. ഇയാളെ ഈ ഒരു അറസ്റ്റിലായില്ലെങ്കിൽ ഇയാൾ ജയിലിൽ കിടന്നു എന്ന് പറഞ്ഞ് അവിടെ ഒന്നും സംഭവിക്കാനില്ല. ഇയാൾ വീണ്ടും ഇറങ്ങും, വീണ്ടും ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തും. ഇയാൾ ഹണി റോസിനെ പറ്റി ഒരു വീഡിയോയിൽ പറഞ്ഞത് അങ്ങേയറ്റം മോശമായിട്ടാണ് പറഞ്ഞത്. ഞാൻ നടി എന്നല്ലേ പറഞ്ഞത്, ഞാൻ വെടി എന്നല്ലല്ലോ പറഞ്ഞത്. എത്ര ലാഘവത്തോടെയാണ് ഒരു സ്ത്രീയെ, അതും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് അയാൾ അത്രത്തോളം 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 ആ ഒരു ദ്വയാർത്ഥ പ്രയോഗമാണ് അയാൾ അവിടെ നടത്തിയത്. എന്നിട്ടും അയാൾക്ക് ഒരു ലാഘവുമില്ല. കാരണം അയാൾക്ക് യാതൊരു കൂസലുമില്ല. കാരണം അയാൾക്കറിയാം ശിക്ഷിക്കപ്പെട്ടാലും താൻ ഇറങ്ങും. അങ്ങനെ ഒരു കേരളത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പൊതുസമൂഹമാണെങ്കിൽ അത് മറക്കും. അങ്ങനെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ എന്തായാലും പ്രതികരിക്കുന്നവർ എന്നും പ്രതികരിച്ചു കൊണ്ട് തന്നെ ഇരിക്കും. അത് ആർക്കും ചോദ്യം ചെയ്യാനാകില്ല. അത് നമ്മൾ ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, ചോദ്യം ചോദിക്കുന്നവനെ ഉത്തരം മുട്ടിക്കുന്ന സമൂഹമാണ് ഇപ്പോൾ ഉള്ളതെന്ന്. അതുപോലെ തന്നെയാണ്. കാരണം ഈ ഹണി റോസ് മാത്രമല്ല, ഇനിയും നടിമാർ രംഗത്ത് വരാൻ, നടിമാർ മാത്രമല്ല പൊതുസമൂഹത്തിലെ സ്ത്രീകളും വരണം. സ്ത്രീകൾക്ക് നേരെ ഏത് അധിക്ഷേപങ്ങളും അല്ലെങ്കിൽ ലൈംഗിക അതിക്രമങ്ങളും ലൈംഗിക ചൊവ്വയായിട്ടുള്ളതാണെങ്കിലും ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്ന ഏതവന്മാർക്കെതിരെയും കടുത്ത നടപടി തന്നെ സ്വീകരിക്കണം. ആ നടപടി സൗദി അറേബ്യയിലെ പോലെയുള്ള നടപടി തന്നെ കേരളത്തിലും ഇന്ത്യയിലും വരണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവന്മാർക്കൊക്കെ ഒരു മുന്നറിയിപ്പ് ഉണ്ടാകൂ. സ്ത്രീകളെ എന്തും പറയാമെന്നുള്ളൊരു തോന്നൽ അത് ആർക്കും നല്ലതിനല്ല. കാരണം അവരൊന്നും ചെയ്യുന്നില്ല, സ്ത്രീകൾ ആരുടെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നില്ല. പിന്നെ സ്ത്രീകളെ അവരുടെ വഴിക്ക് വിടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ കമന്റ് വന്നിട്ട് വലിയൊരു ഞാൻ മലയാളിയാണ്, അല്ലെങ്കിൽ സംസ്കാരം, എനിക്ക് സംസ്കാരമാണ് വലുത്, ഈ ഡ്രസ്സൊന്നും ഇട്ടുകൂടാന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ ആപ്പുറ ഉപ്പുറ കമന്റുകളൊന്നും സ്ത്രീകളെ പേടിപ്പിക്കുന്നില്ല. അതിൽ നിങ്ങളാണ് പേടിക്കേണ്ടത്. ഇന്ന് ബോബി ചെമ്മണ്ണൂർ അടക്കം ഇയാൾ എന്തായാലും ജയിൽ മോചിതനാകും. പക്ഷേ ഈ ബോബി ചെമ്മണ്ണൂരുടെ മറ്റൊരു സ്ത്രീ എന്തായാലും രംഗത്ത് വരും. അല്ലെങ്കിൽ ഓരോ വ്യവസായിക്കെതിരും ഓരോ സ്ത്രീകൾ രംഗത്ത് വരും. അവർക്ക് നേരിട്ട ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഈ ലൈംഗിക അതിക്രമങ്ങളും എന്തായാലും കടുത്ത ശിക്ഷ തന്നെ ബോബി ചെമ്മണ്ണൂരിന് നൽകണം. ഇത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. പിന്നീട് നടിമാരെന്ന് പറയുന്നത് അല്ലെങ്കിൽ പൊതുസമൂഹങ്ങളിൽ സ്ത്രീകളെന്ന് പറയുന്നത് എല്ലാവർക്കും കയറി തട്ടിക്കളിക്കാനുള്ള പാവകളല്ല. അത് ആദ്യമേ മനസ്സിലാക്കണം.